പരലോക ജീവിതത്തിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച് ഗസാലി ഇമാം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. എന്താണത്? വിശാലമായ ഈ ഭൂമി നിറയെ അണുക്കൾ കൊണ്ട്, സൂക്ഷ്മമായ അണുക്കൾ കൊണ്ട് നിറച്ചു എന്ന് സങ്കല്പിക്കുക. 1,00,000 വർഷം കഴിയുമ്പോൾ, ഒരു ലക്ഷമല്ല, 1000 ലക്ഷം വർഷം കഴിയുമ്പോൾ, 1000 വർഷമല്ല, 1000 ലക്ഷം വർഷം കഴിയുമ്പോൾ ഒരു പക്ഷി വന്നുകൊണ്ട് ഒരു അണുവിനെ മാത്രം കൊത്തിക്കൊണ്ടുപോകുന്നു. അങ്ങനെ ചിന്തിച്ചാൽ ഏതെങ്കിലും ഒരു കാലം മുഴുവൻ അണുക്കളും തീരും എന്ന് നമുക്ക് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ സങ്കല്പിക്കാവുന്നതാണ്, ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് 1000 ലക്ഷം വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഈ ഭൂമി നിറയെ അണുക്കളെ കൊണ്ട് നിറച്ചു. 1000 ലക്ഷം വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഒരു പക്ഷി ഭൂമിയിലെ ഈ അണുക്കളിൽ നിന്ന് ഒരു അണുവിനെ കൊത്തിക്കൊണ്ടുപോകുന്നത്. 1000 ലക്ഷം വർഷം കഴിയുമ്പോൾ ഒരു അണു കുറയുന്നു. അങ്ങനെ ലക്ഷോപലക്ഷം വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ചിന്തിച്ചാൽ ഭൂമിയിൽ നിന്ന് ഈ അണുക്കൾ മുഴുവനും തീരുന്ന ഒരു കാലമുണ്ടാകുമെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പരലോക ജീവിതത്തിൻ്റെ ദൈർഘ്യം അനന്തമാണ്, അറ്റമില്ലാത്തതാണ്. ഭൂമിയിലെ ഈ അണുക്കൾ മുഴുവനും 1000 ലക്ഷം വർഷം കഴിയുമ്പോൾ ഒരു പക്ഷി കൊത്തിക്കൊണ്ടുപോകുന്നു. അങ്ങനെ മുഴുവൻ അണുക്കളും തീർന്നാൽ പോലും പരലോക ജീവിതം വീണ്ടും അവശേഷിക്കുകയാണ്, അനന്തമാണ്. ഈ ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് മരണപ്പെട്ടതിന് ശേഷമുള്ള നമ്മുടെ വരാൻ പോകുന്ന പരലോക ജീവിതത്തെപ്പറ്റി, അതിൻ്റെ ദൈർഘ്യത്തിൻ്റെ അനന്തമായ ദൈർഘ്യത്തെപ്പറ്റി നമുക്ക് ചിന്തിച്ചാൽ അതിൻ്റെ അനന്തതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അവസാനിക്കുന്നില്ല. കാലാകാലം എന്ന് പറഞ്ഞാൽ എത്രയാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ ഒരറ്റമില്ല, അവസാനിക്കാത്ത ജീവിതമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഉദാഹരണത്തിൽ നിന്ന് നമ്മൾ ഈ ദുനിയാവിൽ നശ്വരമായ ആ പരലോക അനന്തമായ കാലാകാലം ഉള്ള ആ ജീവിതത്തോട് നമ്മുടെ ദുനിയാവിലെ ഈ ജീവിതത്തെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. എത്ര ചെറുതാണ്. ഇവിടെ 100-ൽ കൂടുതൽ വർഷം ജീവിക്കുന്ന മനുഷ്യനാണെങ്കിലും അവൻ്റെ ജീവിതം എത്ര വളരെ നിസാരമാണ്, എത്രയെത്ര നിസാരമാണ്. അപ്പോൾ ഈ ജീവിതത്തിൽ നമ്മൾ ആ അനന്തമായ ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി അധ്വാനിക്കാൻ നാം തയ്യാറാകേണ്ടതല്ലേ പ്രിയപ്പെട്ടവരെ? നമുക്ക് മറ്റൊരു ചാൻസ് തരുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ? മരണമാസന്നമാകുന്ന സമയത്ത് പടച്ചോനെ എന്നെ നീ ഒരു അല്പസമയത്തേക്ക് പിന്തിച്ചിട്ട് തരികയാണെങ്കിൽ ഞാൻ സർവ്വ സൽക്കർമ്മങ്ങളും ചെയ്തു കൊള്ളാം, ഞാൻ എൻ്റെ സമ്പത്ത് ദാനം ചെയ്തു കൊള്ളാം, ഞാൻ നല്ല മനുഷ്യനായി ജീവിച്ചു കൊള്ളാം എന്ന് അള്ളാഹുവിനോട് കെഞ്ചുന്ന സമയത്ത് അള്ളാഹു ഒരിക്കലും പിന്തിച്ചിടുകയില്ല. ഒരു മനുഷ്യൻ്റെ അവധിയെത്തിയാൽ രണ്ടാമതൊരു ചാൻസ് അവന് നൽകുന്നില്ല. കാരണം ഇതെല്ലാം മുൻകൂട്ടി അള്ളാഹു താല പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുർആനിലൂടെ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. രണ്ടാമതൊരു ചാൻസ് അള്ളാഹു താല അവന് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ ഒരു ഗഫലത്തിലായി ജീവിക്കാൻ പാടില്ല. നമ്മൾ വരാൻ പോകുന്ന ആ ജീവിത വിജയത്തിന് വേണ്ടി സമ്പാദിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഭൂമിയിൽ അള്ളാഹു താല നമ്മളെ പടച്ചിട്ടുള്ളത്. ആ ചിന്തയിൽ പരമാവധി സമ്പാദിക്കാൻ വേണ്ടി അവിടെ ശാശ്വതമായ അറ്റമില്ലാത്ത അനന്തമായ ആ ജീവിതത്തിൽ ഉന്നതമായ വിജയം, ഉന്നതമായ സ്ഥാനത്തിന് വേണ്ടി നാം പരമാവധി അധ്വാനിക്കണം. നിങ്ങൾ നോക്കൂ, ഈ ദുനിയാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശമ്പളം എവിടെയാണോ കിട്ടുന്നത് ആ ജോലിക്കല്ലേ നമ്മൾ ചേരുക. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ സമ്പത്ത് എങ്ങനെയൊക്കെ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും അതൊക്കെ നമ്മൾ അന്വേഷിച്ചു കൊണ്ട് പോകുന്നുണ്ടല്ലോ, അത് തേടിപ്പിടിക്കുന്നുണ്ടല്ലോ നമ്മൾ. പക്ഷേ ആഖിറത്തിൻ്റെ കാര്യം, പരലോക ജീവിതത്തിന് വേണ്ടി നാം സമ്പാദിക്കുന്നുണ്ടോ? അതിനുവേണ്ടി ഞാനും നിങ്ങളും നമ്മളെല്ലാവരും ആ ജീവിതത്തിലെ ഉന്നതമായ, ആ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ഉന്നതമായ പദവി, സ്വർഗത്തിൽ ഉന്നതമായ പദവി ലഭിക്കാൻ വേണ്ടിയാണ് ഞാനും നമ്മളെല്ലാവരും അധ്വാനിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട ഇതര മത സുഹൃത്തുക്കൾക്ക് വളരെയധികം നന്ദി.